Valkannadiയിലേക്ക് സ്വാഗതം. പുതുവത്സരമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. വളരെ പ്രതീക്ഷയോടെ മുമ്പോട്ട് പോകുന്ന ഒരു വർഷമായിട്ട് കാണുകയാണ്. newyork സിറ്റിയെ സംബന്ധിച്ചിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് മാറി മറിഞ്ഞു വരുന്നത്. സൊഹ്റാൻ mamdani, ആദ്യത്തെ മുസ്ലിം മേയർ, newyork സിറ്റിയിലെ ചുമതല ചുക്കാൻ പിടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഒട്ടേറെ ആശങ്കകളും ഒട്ടേറെ പ്രതീക്ഷകളും ഉള്ള ഒരു സമയമാണ്. നമുക്ക് വളരെ ചുരുക്കമായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന പശ്ചാത്തലം ഒന്ന് പങ്കുവയ്ക്കാം. നിങ്ങൾക്ക് എല്ലാവരെയും പോലെ വായിച്ചറിഞ്ഞുള്ള അറിവുകളും അദ്ദേഹത്തിൻ്റെ ചുരുങ്ങിയ പബ്ലിക് ലൈഫ്, ഈ മുപ്പത്തിനാല് വയസ്സേ ഉള്ളൂ അദ്ദേഹത്തിന്. newyork സ്റ്റേറ്റ് അല്ല അസംബ്ലിമാനായിട്ട് വളരെ കുറച്ച് കാലം ചെലവഴിച്ച പബ്ലിക് എക്സ്പീരിയൻസാണ് അദ്ദേഹത്തിനുള്ളത്. അതിനു മുമ്പ് ഒരു റാപ്പർ സിംഗറായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം റാപ്പർ സിംഗർ എന്ന് പറയുമ്പോൾ തന്നെ newyork സിറ്റിയിലെ സാധാരണ മനുഷ്യരുടെ ഇടയിലുള്ള അവരുടെ ആശങ്കകൾ പാട്ടായിട്ട് പാടി പ്രതിഫലിപ്പിക്കാൻ ഉള്ളൊരു റാപ്പ് സിംഗിങ്, ആ ഒരു തുടക്കമാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മതിയായിരിക്കണം ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ഒരു അസംബ്ലി മെമ്പറായിട്ട് സ്റ്റേറ്റിൽ റെപ്രസെൻ്റ് ചെയ്യാനായിട്ട് സാധിച്ചത്. ഏഴ് വർഷമായുള്ളൂ newyork സിറ്റിയുടെ, അല്ല ന്യൂയോർക്കിൻ്റെ സിറ്റിസൺ, ന്യൂയോർക്കിൻ്റെ അല്ല അമേരിക്കയുടെ സിറ്റിസൺഷിപ്പ് കിട്ടിയിട്ട് ആ ഏഴ് വർഷം കൊണ്ടേ ആയിട്ടുള്ളൂ. അപ്പം നമുക്ക് ഈ പുതിയ തലമുറയുള്ള പുതിയ അത്ഭുതത്തെ എങ്ങനെ കാണണം, എങ്ങനെ വരവേൽക്കണം എന്നുള്ളത് ഒരു ഒരു പുത്തൻ പ്രതീക്ഷ നൽകുന്ന ചെറിയ അനുഭവമായിട്ട് കാണുകയാണ്. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് newyork സിറ്റിയുടെ ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്ത അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലും അത് ഏഴ് രണ്ട് വർഷം നാസോ കൗണ്ടി ലെജിസ്ലേ ഗവൺമെൻറ്റിൻ്റെ ഇൻഡിപെൻഡൻറ്റ് ബഡ്ജറ്റ് റിവ്യൂവിൽ അനലിസ്റ്റായിട്ട് പ്രവർത്തിച്ച ഒരു കാലഘട്ടത്തെ ഗവൺമെൻറ്റിൻ്റെ വിലയിരുത്തലുകൾ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ള ഒരു പശ്ചാത്തലം വെച്ചുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇതൊരു തുടക്കം മാത്രമാണ്. നമുക്കിനിയും ഒരു കാലഘട്ടത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വ്യക്തമായിട്ട് വിലയിരുത്താനായിട്ട് സാധിക്കും. ഈ മുപ്പത് വർഷത്തെ newyork സിറ്റിയുടെ പശ്ചാത്തലം എന്ന് പറയുമ്പോൾ പിന്നെ ഹാർലത്തിൽ ജോലി ചെയ്ത സംഭവം സമയമുണ്ട്. നയൻറ്റീൻ നയൻറ്റി സിക്സിലാണ് തോന്നുന്നു. അന്നേരമൊക്കെ അവിടുന്ന് എനിക്ക് ആദ്യത്തെ ഗവൺമെൻറ് ജോലി കിട്ടുമ്പോൾ ട്രാൻസിറ്റിൽ ആ സ്റ്റേഷനിൽ വൺ ട്വൻറ്റി ഫൈവ് സ്ട്രീറ്റ് ഹാർലത്തിൽ നിന്ന് എൻ്റെ ഓഫീസിലോട്ട് നടന്നു പോകാനുള്ള സമയം എന്നൊക്കെ പറയുന്നത് വളരെ ഭീതിപ്പെടുത്തുന്ന കാഴ്ചകളാണ് ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്നേരം അറസ്റ്റ് നടക്കുന്നു, പോലീസ് ഗൺ പോയിന്റിൽ ആൾക്കാരെ പിടിക്കുന്നു, രണ്ട് കൈയും മുകളിലോട്ട് വെച്ചിട്ട് ആൾക്കാരുടെ പുറത്ത് ഗണ്ണ് പോസ്റ്റ് ചെയ്തുകൊണ്ട് പോലീസുകാർ നിൽക്കുന്ന ആ ഒരു ഒരു വല്ലാത്ത ഭീതി പിടിപ്പിക്കുന്നൊരു സമയം സമയമായിരുന്നു ആ ഒരു ഹാർലത്തിൽ. മുഴുവൻ ഗ്രഫീഡി, വഴിയിൽ മുഴുവൻ ചിക്കൻ്റെ മണം, വെന്ത ചിക്കൻ്റെ മണം, ആ പാടെ ഒരു വൃത്തികെട്ട ഒരു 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 സന്ദർഭത്തിൽ കൂടെയാണ് ജോലിക്ക് പോകുന്നത്. അതിലും സർക്കാർ ജോലിയാണല്ലോ എന്ന് കണ്ട് അത് കിട്ടി അങ്ങനെ പോയതാണ്. അങ്ങനെ ഞങ്ങൾ കൂട്ടം കൂടിയാണ് സാധാരണ പോകുന്നത്. കാരണം ഒറ്റയ്ക്ക് പോകാനുള്ള ഭയം, എപ്പോഴാണ് അടി വരുന്നത് അറിയത്തില്ല ആ ഒരു കണ്ടീഷനിൽ. ഈ ബ്രൂക്കിലും ആ സമയത്തൊക്കെ ആണെങ്കിൽ ബ്രൂക്കിലും ബ്രോൺസിലൊക്കെ താമസിക്കുന്ന ആൾക്കാരൊക്കെ അടി കിട്ടാത്ത മലയാളികളിൽ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം മിക്കവാറും ആർക്കെങ്കിലും എലിവേറ്ററിൽ വെച്ചിട്ടോ അപ്പാർട്ട്മെൻറ്റിലൊക്കെ വെച്ച് അടി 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 കിട്ടാത്ത ആൾക്കാർ വളരെ ചുരുക്കമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു കാലഘട്ടത്തിൽ കൂടിയാണ് മലയാളികൾ ആ ഒരു ഒരു സന്ദർഭത്തിൽ കടന്നു പോയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ജൂലിയാനി അഡ്മിനിസ്ട്രേഷൻ ഏറ്റെടുത്തപ്പോഴും newyork സിറ്റിയുടെ മുഖച്ഛായ പെട്ടെന്ന് മാറും നമ്മൾ നേരിട്ട് കണ്ടു. ഒരു നിശ്ചയദാർഢ്യമുള്ള ഒരു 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 സർക്കാർ ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഒരു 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 ലീഡർക്ക് ഒരു നഗരത്തെ, ഏറ്റവും വലിയൊരു അഫ്ലുവൻ്റ് ആയിട്ടുള്ള നഗരത്തെ എങ്ങനെ മാറ്റിമറിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് കണ്ടു. അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ ജൂലിയാനിക്കാണ് കൊടുക്കേണ്ടത്. കാരണം ഫിഷ് മാർക്കറ്റ്, ഫോർട്ടി സെക്കൻഡ് സ്ട്രീറ്റിൽ ഈ പൈസ ഇട്ടിട്ട് സെക്സ് കാണുന്ന നിരവധി പീപ്പ് ഷോപ്പുകളുണ്ടായിരുന്നു. അത് ലോകത്തിൽ വളരെയധികം പ്രസിദ്ധമായിട്ടുള്ളതാണ്. അത് മുഴുവൻ തുടച്ച് മാറ്റി ക്ലീനാക്കി ടൈം സ്ക്വയറിനെ ഗംഭീരമാക്കിയതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ മേയർ ജൂലിയാനിക്കാണ്. ഒരാൾക്കത് ചെയ്യാനായിട്ട് സാധിച്ചു. കാരണം he got the guts, he has the power, നന്നായിട്ട് സെക്യൂർ ചെയ്തു. അതുകൊണ്ടാണ് ഒരു റിപ്പബ്ലിക്കൻ മേയറാണ് എപ്പോഴും എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഒരു കഴിഞ്ഞ ഒരു കാലഘട്ടത്തിൽ വെച്ച് വിലയിരുത്തുമ്പോൾ newyork സിറ്റിക്ക് ഏറ്റവും ഫേവറബിൾ ആയിട്ടുള്ളത്. കാരണം അവർ ക്രൈം എൻ്റെ ഫിഫ്റ്റി സിക്സ് പെർസെൻ്റ് ആണ് ക്രൈം ഡൗൺ ചെയ്തത്. ഒരു നല്ല പോലീസിങ് ഉണ്ടെങ്കിൽ ഒരു നഗരത്തിന് രക്ഷപ്പെടാൻ സാധിക്കും എന്നുള്ള തെളിയിച്ചതാണ് ജൂലിയാനി. അത് കഴിഞ്ഞിട്ട് പിന്നെ മൈക്ക് ബ്ലൂംബർഗ് വന്നു. ആർക്കും അറിയാൻ മേലാത്തൊരു മനുഷ്യനാണ്. പക്ഷേ ജൂലിയാനെ സപ്പോർട്ട് ചെയ്തു, ലാസ്റ്റ് മിനിറ്റിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോയ ജൂലിയാനി. അയാൾ ഡെമോക്രാറ്റ് ആയിരുന്നു ആക്ച്വലി. അദ്ദേഹം പിന്നെ റിപ്പബ്ലിക്കൻ ടിക്കറ്റിൽ മത്സരിച്ചിട്ട് പിന്നെ ഏറ്റവും കൂടുതൽ ഡെവലപ്മെൻറ്റ് എക്സ്പാൻഷൻസ് നടത്തി. അത് ഏറ്റവും ഭയങ്കര പണക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ ഫിഫ്റ്റി മില്യൺ ഡോളർ എങ്ങാണ്ടാണ് ഒരു അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ ചെലവുകൾക്ക് കൊണ്ട് വിനിയോഗിച്ചത്. പൈസ മുടക്കി, പൈസ ഇറക്കി. പക്ഷേ ഒരു ഡോളറാണ്, ഒരു വർഷത്തിൽ ഒരു ഡോളറാണ് അദ്ദേഹം ശമ്പളമായിട്ട് സ്വീകരിച്ചത്. എന്നിട്ട് സിറ്റിക്ക് വേണ്ടി ത്രീ ടേംസ് അദ്ദേഹം ചെയ്തു. അതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ കാണാനുണ്ട്. newyork സിറ്റിക്ക് എന്തെങ്കിലുമൊക്കെ പുതിയ ഡെവലപ്മെൻറ്റ് വന്നിട്ടുള്ളത് മുഴുവൻ ബ്ലൂംബർഗിൻ്റെ കാലത്താണ്. അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ അദ്ദേഹത്തിനാണ് കൊടുക്കേണ്ടത്. അതിനുള്ളൊരു സപ്പോർട്ടും എല്ലാം ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് ഡിൽ ബ്ലാഷിയോ വന്നു. ഡിൽ ബ്ലാഷിയോ വന്നപ്പോൾ അദ്ദേഹം ഒരു ഡെമോക്രാറ്റാണ്. പക്ഷേ ഒത്തിരി സോഷ്യൽ സർവീസസ്, ഒത്തിരി പുതിയ പ്രോഗ്രാമുകളൊക്കെ കൊണ്ടുവന്നു.
അതുവരെ പിടിച്ചു വെച്ചിരുന്ന സിറ്റി എംപ്ലോയീസിൻ്റെ പെൻ പിന്നെ ശമ്പളം ഈ എനിക്കൊന്ന് ബ്ലൂംബർഗിൻ്റെ കാലഘട്ടത്തിൽ ആർക്കും ശമ്പളത്തിൻ്റെ ഒന്നും കൂട്ടിക്കൊടുത്തില്ല. സിറ്റി എംപ്ലോയീസിനെ മുഴുവൻ റെഡ്യൂസ് ചെയ്തു. ട്വൻറ്റി പെർസെൻറ്റ് റിഡക്ഷൻ ആയിരുന്നു, അവർക്ക് ശമ്പളം കൂട്ടിക്കൊടുത്തില്ല. അങ്ങനെ ഉപദ്രവിച്ചൊരു ഒരു കാലഘട്ടം. ഞാനും സിറ്റി സിവിൽ സർവീസിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും എനിക്കും ശമ്പളം കിട്ടാത്തൊരു ഒരു പരിതാപകര അവസ്ഥയുണ്ടായിരുന്നു. യൂണിയൻ കോൺട്രാക്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് കൊടുക്കൂല, ഇത് അവർ മേയർ ഒപ്പിടാതെ നമുക്ക് പൈസ കിട്ടൂല. ഇതെല്ലാം കൂടെ തിരിച്ചു കിട്ടിയ ഒരു സന്ദർഭമായിരുന്നു ഡിൽബ്ലാഷ്യോ വന്നത് ഇത്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിശാലമായ മനസ്സോടെ എല്ലാം ഈ പുതിയ പുതിയ പ്രോ പ്രോഗ്രാം എല്ലാം കൂടെ ചെയ്തു. പക്ഷേ ഈ ഹോംലെസ്സിനെ ബുദ്ധിമുട്ടുകളും newyork സിറ്റി ട്രാൻസിറ്റിലൊക്കെ വന്നു കഴിഞ്ഞാൽ മൂത്രവും മലമൂത്രവുമായിട്ടൊക്കെ വൃത്തികെട്ട സിറ്റുവേഷൻ സിറ്റി ഫോളോ ചെയ്തൊരു സമയമായിരുന്നു അത്. രാവിലെ ജോലിക്ക് പോകുമ്പോൾ നമുക്കൊരു ഒരു ട്രെയിനിൻ്റെ ഒരു ക്യാബിനിലൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം അവിടെ നിൽക്കാൻ പറ്റത്തില്ലെന്ന്. അവിടെ നിന്ന് ഓടി അഞ്ചാറ് കാറ് മാറിയിട്ടാണ് രാവിലെ ഒരു ഒരു ജോലിക്ക് പോകുന്നത്. അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ളൊരു സമയമുണ്ടായിരുന്നു രണ്ട് ഡിൽബ്ലാഷ്യോയുടെ സമയം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു കൊടുത്തത് ഈ ഈ ഹോംലെസ് ആൾക്കാർക്ക് പോലും അവർക്ക് they have the right they have the right ആ ഒരു ഇൻഡിപെൻഡൻസ് ഉണ്ടായിരുന്നു. അവരെ അങ്ങനെ അറ്റാക്ക് ചെയ്യാൻ പാടില്ല. അവർക്ക് വീടില്ല, പക്ഷേ അവരൊരു വ്യക്തിയാണ്, അപ്പോൾ അവരുടെ അവരെ റെസ്പെക്റ്റ് ചെയ്യണം എന്നുള്ള ഒരു ലിബറൽ പോളിസി ഉള്ളതായിരുന്നു ഡിൽബ്ലാഷ്യോ. നല്ല മനസ്സൊക്കെയാണ്, പക്ഷേ newyork സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ജോലി ചെയ്യുന്നവർക്കും മറ്റുള്ളവർക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു സന്ദർഭമായിരുന്നു. അത് കഴിഞ്ഞ് മേയർ ആഡംസ് വന്നു. ആഡംസിൻ്റെ സിറ്റുവേഷൻ കഴിഞ്ഞു. ആഡംസ് ആക്ച്വലി റിപ്പബ്ലിക്കൻ ആയിരുന്നു, ഡെമോക്രാറ്റിക് ലൈനിലാണ് നിന്ന് ജയിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലാസ്റ്റിലാണ് മനസ്സിലാകുന്നത്. അപ്പോൾ എല്ലാ വോട്ടുകളും കിട്ടി. അദ്ദേഹം ബ്ലാക്കാണ്. പക്ഷേ എന്നിരുന്നാലും സിറ്റിയെ ഒരു റിപ്പബ്ലിക്കൻ രീതിയിൽ അദ്ദേഹത്തിനെ കൊണ്ടുപോകാനായിട്ട് സാധിച്ചു. ഇപ്പോഴേ നമ്മുടെ കാരണഭൂതനായിട്ടുള്ളത് നമ്മുടെ സോഹ്റൻ മംദാനിയാണ്. മുപ്പത്തിനാല് വയസ്സേ ഉള്ളൂ. അത്ഭുതങ്ങൾ നടക്കണം, എന്തൊക്കെയാണ് newyork സിറ്റിയിൽ നടക്കാൻ പോകുന്നുള്ളത്. ഒരു നല്ല വ്യക്തിയാണ്, നല്ല രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ക്ലീൻ കട്ട്, നല്ല ഡ്രസ്സാണ്, വിവാഹിതനാണ്, നല്ല പേരൻസ് ഉണ്ട്, ഇന്ത്യൻ ബാക്ക്ഗ്രൗണ്ടാണ്. അതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് സന്തോഷമായിട്ട് പറയാൻ പറ്റുന്നത്. ഗുജറാത്തിൽ നിന്നും പോയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഫാദർ ഉഗാണ്ടയിൽ സേവനമനുഷ്ഠിച്ചു. അതിനുശേഷം ഏറ്റവും നല്ല പടങ്ങൾ ചെയ്ത മീര നായർ ആണ് അമ്മ. ഈ രണ്ട് കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കാണ് അദ്ദേഹത്തിൻ്റെ പിതാവ്. നല്ല ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന നല്ല ഒരു അപ്ബ്രിങ്ങിങ് ഉള്ള നല്ല ഒരു ചെറുപ്പക്കാരനാണ് സൊഹ്റാൻ mamdani. അത് അദ്ദേഹത്തിന് നല്ല ഫെയ്ത്തുണ്ട്. ആ ഫെയ്ത്തിൻ്റെ കാര്യം പറയുമ്പോൾ അദ്ദേഹം ഈ ഇരുപത് മുപ്പത്തിനാല് വയസ്സിൽ എൻ്റെ മക്കൾ പോലും പള്ളിയിൽ പോകാൻ തയ്യാറാകുന്നില്ല. അവർക്കിപ്പോൾ അതൊന്നും വലിയ കാര്യമല്ല. പക്ഷേ ഈ സൊഹ്റാൻ mamdani സൗദി അറേബ്യയിൽ പോയിട്ട് മക്കയിൽ പോയി അമ്മയെ കൊണ്ടുപോയി ഇങ്ങനെ he's very well into the faith, Islamic faith. അങ്ങനെ സ്ട്രോങ് ആയിട്ടൊരു ഫെയ്ത്ത് കൊണ്ടുപോകുന്നൊരു ചെറുപ്പക്കാരൻ കൂടിയാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റിക് ബാക്ക്ഗ്രൗണ്ടാണ് അദ്ദേഹത്തിനുള്ളത്.
ഈ ട്രംപും അദ്ദേഹവുമായിട്ടുള്ള ചില പിണക്കങ്ങളൊക്കെ നമ്മൾ വളരെയധികം പ്രതീക്ഷിച്ചതാണ്. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, ട്രംപ് അദ്ദേഹത്തെ വൈറ്റ് ഹൗസിൽ ക്ഷണിച്ചു കഴിഞ്ഞപ്പോൾ വളരെ മാന്യമായിട്ടാണ് ട്രീറ്റ് ചെയ്തത്. അതിനെപ്പറ്റിയുള്ള ഒരു അനുബന്ധ കഥ പറയുന്നത്, അതിന് തലേ ദിവസം സൗദി അറേബ്യയിലെ സുൽത്താൻ ക്രൗൺ പ്രിൻസ് അവിടെ വന്നിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് mamdani അവിടെ റിസീവ് ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കണം അദ്ദേഹത്തിന് ആ ഒരു ഫേവറബിൾ സ്റ്റാറ്റസ് കൊടുത്തു എന്നുള്ളൊരു സംസാരമൊക്കെ വെളിയിൽ കേൾക്കുന്നുണ്ട്. എന്തായാലും എനിവേ അവർ തമ്മിലുള്ള കെമിസ്ട്രി കുറേ കൂടെ ബെറ്ററായെന്ന് തോന്നുന്നു. അത് കാരണം ട്രംപിനും newyork സിറ്റിയിൽ വളരെയധികം ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. സോ അവിടുത്തെ മേയർ, newyork സിറ്റിയിലെ മേയർ ഫേവറബിളായിട്ട് നിൽക്കേണ്ട ഒരു സിറ്റുവേഷനുണ്ട്. ഒത്തിരി ഫണ്ടിങ്ങിൻ്റെ വിഷയങ്ങളുണ്ട്. അപ്പോൾ ഹൗസിംഗ് അതോറിറ്റിയുടെ ആണെങ്കിൽ പോലും ഒരു നയൻറ്റി പെർസെൻറ്റ് കൂടുതലും ഫെഡറൽ ഫണ്ടിങ് ആണുള്ളത്. ട്രംപ് വേണം അത് അലോക്കേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്, ട്രംപിൻ്റെ അഡ്മിനിസ്ട്രേഷനാണ്. അപ്പോൾ അതൊന്നും ഇല്ലാതെ സിറ്റിക്ക് സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നല്ലൊരു ഒരു പ്രസിഡന്റും മേയറുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഇല്ലെങ്കിൽ സിറ്റിക്ക് സർവൈവ് ചെയ്യാനായിട്ട് പാടില്ല, പാടാണ്. പിന്നെ സിറ്റിക്ക് എന്തെങ്കിലും ഫോൾട്ട് വന്നു കഴിഞ്ഞാൽ സ്റ്റേറ്റ്, newyork സ്റ്റേറ്റാണ് അതിൻ്റെ പുറകിൽ നിന്ന് അത് മാനേജ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു സ്റ്റേറ്റിൻ്റെ ഒരു ഓവർലുക്ക് എപ്പോഴും സിറ്റിക്കുണ്ട്. ഇപ്പോൾ ഈ newyork സിറ്റിയെ പറ്റി പറയുമ്പോൾ തന്നെ ഹൺഡ്രഡ് ആൻഡ് ട്വൽവ് ബില്യൺ ഡോളേഴ്സാണ് ഇതിൻ്റെ ബജറ്റായിട്ട് കണക്ക് കൂട്ടുന്നത്. അതായത് ഒരു ഒരു കുറേ രാജ്യങ്ങളുടെ നാഷണൽ ബജറ്റിനെക്കാട്ടി വലുതാണ് newyork സിറ്റിയുടെ ബജറ്റ് എന്ന് പറയുന്നത്. വോൾ സ്ട്രീറ്റ് നിൽക്കുന്ന ഒരു സംഭവമാണ്. അവിടെ പുതിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനാണ് mamdani ശ്രമിക്കുന്നത്. റെൻറ്റ് സബ്സിഡൈസ് ചെയ്തുകൊണ്ട് റെൻറ്റ് കൂട്ടാതെ നോക്കുന്നുണ്ട്. കാരണം അഫോർഡ് അൺഅഫോർഡബിൾ ആണ്. ഒരു seventy thousand eighty thousand dollar ഇല്ലെങ്കിൽ newyork സിറ്റിയിൽ താമസിക്കാനായിട്ട് ഒരാൾക്കൊരു സിംഗിൾ പേഴ്സണ് താമസിക്കാനായിട്ട് പറ്റില്ല. ഷെയർഡ് അപ്പാർട്ട്മെൻറ്റ് ഉണ്ടെങ്കിൽ പോലും അത്രയ്ക്ക് വളരെ എക്സ്പെൻസീവായിട്ടുള്ളൊരു ഒരു സിറ്റിയാണ്. പിന്നെ അവിടെ ഫ്രീ ബസ് സർവീസ് കൊടുക്കുന്നുണ്ട്. ഫ്രീ ബസ് സർവീസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഹോംലെസ് ആയിട്ടുള്ള ആൾക്കാർ മുഴുവൻ ബസ്സിൽ പോയിട്ട് സ്ഥിരമായിട്ട് താമസിക്കുന്ന ഒരു സംവിധാനം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? I don't know. പിന്നെ ചൈൽഡ് കെയർ, ഇതെല്ലാം കൂടെ കൂടുന്ന അദ്ദേഹം പറയുന്ന പ്രപ്പോസ് ചെയ്യുന്ന സബ്സിഡൈസ്ഡ് ഗ്രോസറി സ്റ്റോറുകളൊക്കെ തുടങ്ങുകയാണെങ്കിൽ അതുകൊണ്ട് ട്രില്യൺസ് ഓഫ് ഡോളേഴ്സിൻ്റെ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ് വരും. അപ്പോൾ അങ്ങനെ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ് വരുമ്പോൾ എങ്ങനെ ഇതിൻ്റെ ഫണ്ട് ആര് കൊടുക്കും എന്നൊക്കെയുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഇനി എന്ത് പോളിസി ഉണ്ടെങ്കിലും സ്റ്റേറ്റ് അപ്രൂവ് ചെയ്യാതെ ഇദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. സ്റ്റേറ്റിലെ ഗവർണർ മാറിക്കഴിഞ്ഞാൽ ഈ ഒരു പരിപാടി നടക്കില്ല. ഇപ്പോഴത്തെ പിന്നെ New York state governor very favourable ഡെമോക്രാറ്റാണ്, അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുമായിരിക്കും. പക്ഷേ അടുത്ത ഗവർണർ ഇലക്ഷൻ വരുന്നുണ്ട്. ഈ പുതിയൊരു ഗവർണർ വന്നു കഴിഞ്ഞാൽ ഈ മംദാനിയുടെ ഒരു പരിപാടി നടക്കൂല, ഒരു മാ ഡെമോക്രാറ്റ് മാറുവാണെങ്കിൽ. പിന്നെ ഹൗസിങ്ങിൻ്റെ പൊസിഷൻ എന്ന് പറഞ്ഞിട്ട് ഈ ട്രംപിൻ്റെ ടാരിഫിൻ്റെ പോളിസി കൊണ്ട് തന്നെ ഹൗസിംഗ് കോസ്റ്റ് വളരെയധികം കൂടി. കോൺട്രാക്റ്റ് കൊടുത്തേക്കുന്ന മുഴുവൻ പഴയ ബേസ് ചെയ്തുകൊണ്ടാണ്, പഴയ വിലയെ ബേസ് ചെയ്തുകൊണ്ടാണ്. ഈ പുതിയ വിലയെ ബേസ് ചെയ്തുകൊണ്ട് ഈ കോൺട്രാക്റ്റ് ഒന്നും ആർക്കും സർവൈവ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ കോൺട്രാക്ടേഴ്സ് മുഴുവൻ പിന്നെ അവർ പുൾ ബാക്ക് ചെയ്തിട്ട് പുതിയ കോൺട്രാക്റ്റിന് വേണ്ടി അവർ വാദിക്കും. അങ്ങനെ വരുമ്പോൾ ഇതിന് കൂടുതൽ പുതിയ കോസ്റ്റ് ഉണ്ടാകും. അതുപോലെ എഡ്യൂക്കേഷൻ, ചൈൽഡ് കെയർ, ഇതൊക്കെ ഇത് ഇതെല്ലാം പുൾ ഔട്ട് ചെയ്തിട്ടാണ് സിറ്റി ബാലൻസ് ചെയ്ത് പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ വീണ്ടും ഇൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ എവിടെ കൊണ്ടുപോയി ഈ ഈ പൈസ മാനേജ് ചെയ്യുമെന്നുള്ളത്. നയൻറ്റീൻ സെവൻറ്റി ഫൈവിൽ ഇതുപോലെ തന്നെ പുതിയ ഒരു പോളിസി, ഒത്തിരി സോഷ്യൽ പോളിസീസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഈ newyork city ബാങ്ക്രപ്സിക്ക് അടുത്ത് കൊണ്ടുപോകുന്ന കഴിഞ്ഞപ്പോൾ അന്ന് അന്നത്തെ പ്രസിഡന്റ് ജെറാൾഡ് ഫോർഡായിരുന്നു. അദ്ദേഹം പറഞ്ഞ ഡ്രോപ്പ് ഡെഡ്, അത് വളരെ ഫേമസ് ആയിട്ടുള്ള കാര്യമാണ്. അവർ പറഞ്ഞ എവിടെയെങ്കിലും പോയി തൊലയട്ടെ ഈ newyork സിറ്റി എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എഴുതി തള്ളിയാണ്. ആരും സഹായിക്കാനില്ലാത്ത ഒരു സിറ്റുവേഷനിലായിരുന്നു newyork സിറ്റി. അന്ന് സ്റ്റേറ്റ് ഒരു അഡ്മിനിസ്ട്രേഷൻ ഒരു അതോറിറ്റി ഉണ്ടാക്കിയിട്ട് ഓവർലുക്ക് ചെയ്ത് കുറേ നാളുകൊണ്ട് പിന്നെ ഭയങ്കരമായിട്ട് മാസീവ് ലേ ഓഫ് ഒക്കെ ചെയ്ത് ആൾക്കാരെ കുറച്ച് സിറ്റി ട്രിം ഡൗൺ ചെയ്ത് സ്ട്രീം ലൈൻ ചെയ്ത് കുറേ വർഷങ്ങളെടുത്താണ് newyork സിറ്റി ഒന്ന് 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 നിരപ്പായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഈ extension of social services, borrowing heavily, default payment, ഇതെല്ലാം കൊണ്ട് ഇതായിരിക്കും ഒരു പക്ഷേ newyork സിറ്റി ഇനി മുമ്പോട്ട് ഫേസ് ചെയ്യാൻ പോകുന്ന സിറ്റുവേഷൻ. അതങ്ങനെ വന്നു കഴിഞ്ഞാൽ വളരെ ചലഞ്ചസ് newyork സിറ്റിക്ക് വേണ്ടി വരും. പിന്നെ അദ്ദേഹത്തെ പറ്റി പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഇസ്ലാമിക് ഇത്, he is very free to say that you know I am the first Muslim, ഖുറാനിൽ കൈവച്ചുകൊണ്ടുള്ള ആദ്യത്തെ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഒരു മേയറാണ് എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം മുസ്ലിംസിനെയൊക്കെ ആരും ഭയക്കണ്ട, ഒന്നിച്ച് നിൽക്ക് എന്നുള്ളത് that's a very good policy. നമ്മൾ ഒന്നിച്ച് കൊഹാബിലേറ്റ് ചെയ്ത് പോകണം. പക്ഷേ ഏറ്റവും കൂടുതൽ ഇസ്രായേലിനെക്കാട്ടിൽ ഏറ്റവും കൂടുതൽ ജ്യൂസ് ഉള്ള ഒരു സ്റ്റേറ്റ്, ഒരു സിറ്റിയാണ് newyork സിറ്റി. അവിടെ പിന്നെ സയണിസ്റ്റിനെതിരായിട്ട് അദ്ദേഹം പറയുമ്പോൾ ഏറ്റവും കൂടുതൽ സമ്പത്ത് അവരുടെ കയ്യിലാണ് നിൽക്കുന്നത്. വാൾ സ്ട്രീറ്റ് കൺട്രോൾ ചെയ്യുന്നതാണ് അവർ. അവരെ പിണക്കിക്കൊണ്ട് അവളെ അവരെ അവർക്ക് അപ്രീതമായിട്ടുള്ള ഒരു രീതിയിൽ മുമ്പോട്ട് പോവുകയാണെങ്കിൽ സിറ്റി എങ്ങോട്ട് പോകുമെന്നുള്ളത് കാണേണ്ട കാഴ്ചയാണ്. അതുപോലെ കാത്തലിക് ചർച്ചസും അവരുടെ സ്കൂളുകളും ഇഷ്ടം പോലെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് newyork സിറ്റിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അത് ഇതെല്ലാവരെയും കൂടെ ഒന്നിച്ച് കൊണ്ടുപോകേണ്ട ഒരു സിറ്റുവേഷനാണ് ഇന്ന് സിറ്റി ഫേസ് ചെയ്യുന്നത്. അതുപോലെ എനിക്ക് ഒരു വാക്ക് മാത്രമേ പറയാനുള്ളൂ, വളരെയധികം സംസാരിച്ചു. ഒരു അദ്ദേഹത്തിൻ്റെ ഒരു കോൺസെൻസസ് ബിൽഡിംഗ് കേപ്പബിലിറ്റി ഉണ്ടെങ്കിൽ, ഒരു വിസ്ഡം ഉണ്ട്, ഡിവൈൻ വിസ്ഡം ഉണ്ടെങ്കിൽ ഈ സിറ്റി മുമ്പോട്ട് ധൈര്യമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. മാർക്കസ് അറേലിയസ് എന്ന് പറഞ്ഞ ഒരു ഫിലോസഫറുടെ വാക്കുകളാണ്, you have the power over your mind, not outside events. So realize this, you will find strength. Wish Mamdani success and may God bless him wisdom and strength. New York സിറ്റിക്ക് വളരെ പ്രതീക്ഷയുള്ള നല്ല ഒരു നേതാവായിട്ട് അദ്ദേഹം വളർന്നു വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Thank you.